ഇന്ന് നമ്മൾ അടപ്രഥമൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ വിഷുവിന് ഉണ്ടാക്കിയതായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി ഇനി പ്രഥമൻ ഉണ്ടാക്കുമ്പോൾ. ഇതിനായിട്ട് 200 ഗ്രാം അട ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ സൂരജിൻ്റെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. 200 ഗ്രാമിന് ഞാനിവിടെ അര കിലോനോളം ഉണ്ട ശർക്കര ഉരുക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കണക്കാണ്, ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ മധുരമൊക്കെ കിട്ടും കേട്ടോ, ഈ പായസത്തിന് ആവശ്യമായിട്ടുള്ള മധുരം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനിവിടെ തിളയ്ക്കാൻ വെക്കുകയാണ്. ഇനി ഇത് ഞാൻ വെച്ചിട്ടുള്ളത് അട വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെള്ളത്തിലിട്ട് വെക്കുകയൊന്നും വേണ്ട. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇതുപോലെ തിളച്ച് വരുമ്പോൾ തീ വളരെ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഏത് അടയാണോ നമ്മുടെ കയ്യിലുള്ളത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി വെക്കണം. ഒന്ന് നന്നായിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് തിള വരുമ്പോൾ നമുക്കിതിനെ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഇതാ തിള വരുന്നവരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഇത് തിളച്ച് കിടക്കുന്ന വെള്ളമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു മിനിറ്റിൽ തന്നെ തിളച്ച് കിട്ടും കേട്ടോ. ഞാനിവിടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് തിള വരുന്നവരെ ഇതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതാ അവിടെ ഇവിടെയൊക്കെ തിള വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ അതാ ഇത്രേ വേണ്ടുള്ളൂ. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ അടച്ച് വെക്കുക. ഇനി ഇതൊരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ചെറിയ കഷ്ണം ചുക്ക് എടുത്തിട്ടുണ്ട്, 10ഓളം ഏലക്ക എടുത്തിട്ടുണ്ട്, അര സ്പൂൺ ക്യൂമിൻ സീഡ്. ഇതെല്ലാം ഒന്ന് വറുത്ത് പൊടിക്കാനുള്ളതാണ്. ഇനി ഇവിടെ കാഷ്യൂനട്ടും റൈസൻസും എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം കേട്ടോ. ഇനി 2 തേങ്ങയുടെ പാലാണ് ഞാനിത് മൂന്നാം പാല്, ഇത് രണ്ടാം പാല്, ഇത് ഒന്നാം പാല്, അങ്ങനെ 3 തരത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതാ നമ്മൾ അടച്ച് വെച്ചിട്ടുള്ള അട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കറക്റ്റാണ് കേട്ടോ. ഇത് നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുക. ഇതിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും വെന്ത് വരണമെങ്കിൽ നമുക്കൊരു 20 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ, തിളച്ചതിന് ശേഷം. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ കട്ടിപ്പൊന്നും നമുക്ക് ആവശ്യമില്ല. അട നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടാൻ ഇതുപോലെ വെള്ളം ഒഴിച്ച് നമുക്ക് വാർത്തെടുക്കാം. ഞാനിവിടെ ചുവട് കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഞാൻ വാർത്ത് വെച്ച അട ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ശർക്കര ഞാൻ ഉരുക്കി അരിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഈ അടയിലേക്ക് ഈ ശർക്കര ഒഴിച്ചു കൊടുക്കുകയാണ്, മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും അടപ്രഥമൻ കാണാനും കഴിക്കാനും ഭയങ്കര രുചിയാണ് കേട്ടോ. ഇത് എക്സ്ട്രാ ലൈറ്റൊന്നും ഇല്ലാതെ തന്നെയാണ് ഞാനിത് എടുത്തേക്കുന്നത് ഈ ഒരു വീഡിയോ. ഇതിൻ്റെ ഒറിജിനൽ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇത് സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് ഇതിനെ തിളപ്പിച്ചെടുക്കണം. ഈ അടയുടെ കളറൊക്കെ മാറും.
ഈ ശർക്കരയൊക്കെ ഈ അടയിൽ നന്നായിട്ട് പിടിച്ച് ഒന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ഇളക്കി കൊടുത്താൽ മതി. നന്നായിട്ട് തിളച്ചൊന്ന് വറ്റുന്ന സമയത്ത് നമുക്ക് മൂന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൂന്നാം പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് ശർക്കര ഒന്ന് വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്തില്ലേ, അതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അപാര രുചിയാണ് കേട്ടോ. അപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇതാ ഇനി ഇവിടെ രണ്ടാം പാൽ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണേ. രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ പാൽ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ തീ വളരെ കുറച്ച് വെച്ച് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം മാത്രമാണ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അതും കൂടെ ഇതുപോലെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരേണ്ടതുണ്ട് കേട്ടോ. വേഗം വേഗം ആയി വരും. നമ്മളിത് നന്നായിട്ട് ഈ അടേനെ വെള്ളം ഒഴിച്ച് വാർത്തെടുത്താലാണ് ശരിക്കും അതിങ്ങനെ കട്ട കെട്ടാതിരിക്കുകയുള്ളൂ കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇപ്പോൾ ദാ കുറച്ചൊന്നിങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. സ്റ്റൗ ഓഫ് ചെയ്താലും ഇത് തിളച്ചുകൊണ്ടിരിക്കും കേട്ടോ. അത്രയും ചൂടിലാണ് ഇരിക്കുന്നത്. അതാ ഒന്നാം പാലൊഴിച്ച് കൊടുത്തു. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ അടപ്രഥമൻ ഉണ്ടാക്കിയെടുക്കാറ്. ഇനി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, അതും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടാക്കി ചതച്ചെടുത്താൽ മതി. ചുക്ക്, ഏലക്ക, ക്യൂമിൻ സീഡ്, ചെറിയ ജീരകം, ഇതാണ് കേട്ടോ. ഇത് മൂന്നുമാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചൊന്ന് ചൂടാറിയിട്ട് ചേർത്താലാണ് പെട്ടെന്ന് ഇതിലേക്ക് യോജിച്ച് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ കളർ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി കേട്ടോ. ഇതിനി നമ്മൾക്ക് ഇനി ഇതിനെ ഒന്ന് വറുത്ത് കോരാം. ഞാനിവിടെ ദാ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുമ്പോൾ 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 1 സ്പൂൺ നെയ്യ്. ഇനി കാഷ്യൂനട്ട് ആദ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. കാഷ്യൂനട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാവൂ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ അസാധ്യ രുചിയാണ് കേട്ടോ. നമ്മൾക്ക് ഏത് വിശേഷ അവസരങ്ങളും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ കാഷ്യൂനട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇതുപോലെ തന്നെ മുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അടപ്രഥമനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതിന് പകരം 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. നല്ല ഭംഗിയാണ് കാണാനും കഴിക്കാനൊക്കെ ഭയങ്കര രുചിയാണ് കേട്ടോ. ശരിക്കും അടപ്രഥമൻ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇലയിൽ തന്നെ ഒഴിച്ച് കഴിക്കുമ്പോഴാണ് അതിന്റെ ഒരു ഒറിജിനൽ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ലൈറ്റൊന്നുമില്ലാതെ ഇതിന്റെ ശരിക്കുള്ള കളറാണ് കേട്ടോ. ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ സെർവ് ചെയ്യാനെടുത്തപ്പോൾ അതാ കുറച്ച് കട്ടിയായിട്ടിരിക്കുന്നുണ്ട്. അടയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. അടപ്രഥമൻ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ലൂസിൽ ഒഴിച്ച് വെച്ചാൽ മാത്രമാണ് അത് ചൂടാറും തോറും കുറച്ച് കട്ടിയായിട്ട് വരുന്നത്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള അടപ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ.